രാജ്യത്തെ ഏറ്റവുമധികം വേഗത കൂടിയ തീവണ്ടി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. വിദേശ രാജ്യങ്ങളുടെ മെട്രോ ട്രെയിനുകളോട് വരെ കിടപിടിക്കുന്ന വന്ദേ ഭാരത് എക്സ്പ്രസുകൾ രണ്ട് വർഷം മുൻപാണ് രാജ്യവ്യാപകമായി സർവീസ് ആരംഭിച്ചത്. ഇതേ മാതൃകയിൽ ചെറിയ പാസഞ്ചർ തീവണ്ടികളായ നമോ ഭാരത് ട്രെയിനുകളും ആരംഭിക്കാനുള്ള പദ്ധതിയിലാണിപ്പോൾ റെയിൽവേ ഉള്ളത്. കെ-റെയിൽ പദ്ധതി നടപ്പിലാക്കാനുള്ള കേരളത്തിന്റെ തിടുക്കപ്പെട്ടുള്ള നീക്കത്തിനിടെയായിരുന്നു അതിവേഗ തീവണ്ടിയായ വന്ദേ ഭാരതിന്റെ വരവ്. ഇത് കേരള സർക്കാരിന്റെ കെ-റെയിൽ എന്ന സ്വപ്നത്തിന് കനത്ത തിരിച്ചടിയായിരുന്നു. ഇതോടെ വന്ദേ ഭാരതിനെ ഇകഴ്ത്താനുള്ള ശ്രമം ചിലർ ആരംഭിച്ചു. ടിക്കറ്റ് നിരക്കായിരുന്നു ഇതിൽ ആദ്യം ഉയർത്തിക്കാട്ടിയത്. ഭീമമായ ടിക്കറ്റ് നിരക്കിനെ തുടർന്ന് അതിവേഗം ജനം വന്ദേ ഭാരത് ട്രെയിനുകളെ കൈവിടുമെന്നായിരുന്നു ആക്ഷേപം. എന്നാൽ ആദ്യ ട്രെയിൻ സർവീസിന് തന്നെ വലിയ സ്വീകാര്യതയായിരുന്നു കേരളത്തിൽ നിന്ന് ലഭിച്ചതും. തിരുവനന്തപുരത്ത് നിന്നും കാസർഗോട്ടേക്കായിരുന്നു ആദ്യ വന്ദേ ഭാരത് സർവീസ് ആരംഭിച്ചത്. പിന്നാലെ തിരുവനന്തപുരം, മംഗലാപുരം, കൊച്ചി, ബംഗളൂരു സർവീസുകൾ ആരംഭിച്ചു. കേരളത്തിലെ ജനങ്ങളുടെ നിരന്തരമായ ആവശ്യം പരിഗണിച്ചുകൊണ്ടായിരുന്നു കൊച്ചിയിൽ നിന്നും ബംഗളൂരുവിലേക്കുള്ള സർവീസ് ആരംഭിച്ചത്. വിമർശനങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി വലിയ സ്വീകാര്യത നേടിയ വന്ദേ ഭാരത് സർവീസ് കേരളത്തിന്റെ ട്രാക്കുകളിൽ വന്ദേ ഭാരത് കുതിക്കുകയാണ്. ഓരോ സർവീസിനും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ തിരക്കിന് പരിഹാരം കാണാൻ വന്ദേ ഭാരത് കോച്ചുകളുടെ എണ്ണം ഉയർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് റെയിൽവേ ഇപ്പോൾ. തിരുവനന്തപുരം മംഗലാപുരം വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ കോച്ചുകളാണ് ഇപ്പോൾ കൂട്ടുന്നത്. നിലവിൽ എട്ട് കോച്ചുകളാണ് ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് ട്രെയിനിനുള്ളത്. ഇത് ഇരുപതാക്കി ഉയർത്താനാണ് റെയിൽവേയുടെ തീരുമാനം. ഇപ്പോൾ അഞ്ഞൂറ്റി പന്ത്രണ്ട് സീറ്റിംഗ് കപ്പാസിറ്റി എന്ന നിലയ്ക്കാണ് വന്ദേ ഭാരത് സർവീസ് നടത്തുന്നത്. പുതിയ കോച്ചുകൾ വരുന്നതോടുകൂടി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകൾ തീവണ്ടിക്കുണ്ടാകും. ഇതോടെ വലിയ തിരക്കിന് ആശ്വാസമാകും ഉണ്ടാവുക. ഇതുമാത്രവുമല്ല, യാത്രികരുടെ എണ്ണം വർദ്ധിക്കുന്നത് വരുമാനവും ഉയർത്തും. നേരത്തെ തിരക്കിനെ തുടർന്ന് കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ കോച്ചുകളുടെ എണ്ണവും തിരക്കിനെ തുടർന്ന് വർദ്ധിപ്പിച്ചിരുന്നു. പതിനാറ് കോച്ചുകൾ ഇരുപത് കോച്ചുകളാക്കിയായിരുന്നു ഉയർത്തിയത്. ഇതിന് പിന്നാലെയാണ് തിരുവനന്തപുരം മംഗലാപുരം ട്രെയിനിന്റെ കോച്ചുകളും ഉയർത്തുന്നത്. അതേസമയം മൂന്ന് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തിരുന്നു. മീററ്റ് ലക്നൌ, മധുര ബംഗളൂരു, ചെന്നൈ നാഗർകോവിൽ എന്നീ റൂട്ടുകളിലാണ് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിയത്. പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ ഉത്തർപ്രദേശ്, തമിഴ്നാട്, കർണാടക എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലെ യാത്രക്കാർക്ക് ഏറെ പ്രയോജനകരമായിരിക്കുമെന്ന് റെയിൽവേ മന്ത്രാലയം അറിയിച്ചു. തദ്ദേശീയമായി നിർമ്മിച്ച വന്ദേ ഭാരത് ട്രെയിനിൽ ലോകോത്തര സൗകര്യങ്ങളും കവച് സാങ്കേതികവിദ്യ ഉൾപ്പെടെയുള്ള നൂതന സുരക്ഷാ സംവിധാനങ്ങളും സജ്ജീകരിച്ചിരിക്കുന്നുവെന്ന് റെയിൽവേ അറിയിച്ചു. വന്ദേ ഭാരതിന് മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിയുന്ന ഇരിപ്പിടങ്ങൾ, ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റുകൾ തുടങ്ങിയ പ്രത്യേകതകളുമുണ്ട്. പ്രകൃതി രമണീയമായ നാഗർകോവിലിനെ ചെന്നൈയുമായി ബന്ധിപ്പിക്കുന്ന ആദ്യ വന്ദേ ഭാരത് എന്ന നിലയിൽ ചെന്നൈ എഗ്മോർ നാഗർകോവിൽ വന്ദേ ഭാരത് ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതിന് ദക്ഷിണ റെയിൽവേ വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. തമിഴ്നാടിന് അനുവദിച്ച വന്ദേ ഭാരത് എഴുന്നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ സഞ്ചരിക്കും. വിരുദനഗർ, മധുരൈ, ഡിണ്ടിഗൽ, ട്രിച്ചി, പെരുമ്പലൂർ, കടലൂർ, വില്ലുപുരം, ചെങ്കൽപ്പട്ട്, ചെന്നൈ എന്നീ പന്ത്രണ്ട് ജില്ലകളിലെ യാത്രക്കാർക്ക് ആധുനികവും വേഗതയേറിയതുമായ ട്രെയിൻ യാത്രാനുഭവം നൽകും. തിരുച്ചിറപ്പള്ളി വഴി മധുരൈ ബംഗളൂരുവുമായി ബന്ധിപ്പിക്കുന്ന ആദ്യത്തെ വന്ദേ ഭാരത് ട്രെയിനാണ് മധുര ബംഗളൂരു എക്സ്പ്രസ്. ബിസിനസ്സുകാർക്കും വിദ്യാർത്ഥികൾക്കും മറ്റ് ജോലിക്കാർക്കും തമിഴ്നാട്ടിൽ നിന്ന് ബംഗളൂരുവിലേക്ക് യാത്ര ചെയ്യാൻ ഈ ട്രെയിൻ സഹായിക്കും. News desk, Keralakaumudi.